വെളിയങ്കോട് മഹൽ കമ്മിറ്റിയും സാംസ്കാരിക വകുപ്പും സംയുക്തമായി അഖില കേരള സ്വല്ലൽ ഇലാഹ് സംഘടിപ്പിക്കുന്നു.
കവിയും നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമായ ഉമർ ഖാസി രചിച്ച പ്രണയകാവ്യമായ സ്വല്ലൽ ഇലാഹ് അടിസ്ഥാനമാക്കിയാണ് മത്സരം നടത്തുന്നത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി നാല് പേർ വീതമുള്ള മുപ്പതോളം ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കാലത്ത് എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് മത്സരം നടക്കുക. എം പി അബ്ദുസമദ് സമദാനി എം പി, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സലാം ബാഖവി വടക്കേക്കാട് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസല്യാർ ഉദ്ഘാടനം നിർവഹിക്കും.
വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയും കേരള സർക്കാരിന് കീഴിലുള്ള സാംസ്കാരിക വകുപ്പ് ഫോക്ലോർ അക്കാദമിയും സംയുക്തമായി കൊണ്ടാണ് വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വല്ലൽ ഇലാഹ് എന്ന് പറയുന്ന ബൈത്ത് അതിൻ്റെ അഖില കേരള മത്സരം സംഘടിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഏകദേശം നാല് പേരടങ്ങുന്ന മുപ്പതോളം ടീമുകളാണ് ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നത്. ഏകദേശം അറുപതോളം വരുന്ന ടീമുകൾ രജിസ്റ്റർ ചെയ്തു. അതിൽ നിന്ന് രണ്ട് ദിവസമായി നടന്ന ജ സ്ക്രീനിങ്ങിൽ മുപ്പത് ടീമുകളെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊന്നാനി എം പി അബ്ദുസമദ് സമദാനി സാഹിബ് അവർകളാണ് നിർവഹിക്കുന്നത്. രാവിലെ എട്ട് മുപ്പതിന് നമ്മുടെ പരിപാടി ആരംഭിക്കും. ആലാപന പരിപാടികൾ ആരംഭിക്കും. രണ്ട് മണിയോടുകൂടിയാണ് സമദാനി സാഹിബ് എത്തുന്നത്. അതിനെ തുടർന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സലാം ഫൈ സലാം ബാഖവി വടക്കേക്കാട് തുടങ്ങിയവരൊക്കെ സംസാരിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് സമാപന സമ്മേളനത്തിന് തുടക്കം കുറിക്കും. ബഹുമാന്യനായ ഗ്രാൻഡ് മുഫ്തി എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം ഉസ്താദ് അവർകളാണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ മഹല്ല് committee president Marakkar Haji, programme committee chairman K V Manaf, convener Zakir Veliyankode തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ് ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.